പൊതുസ്ഥലങ്ങൾ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി എൻ്റെ മണ്ഡലത്തിലെ കൊല്ലം ROBയുടെ താഴ്വശം ഡിസൈൻ ചെയ്ത് മനോഹരമാക്കി മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്തരം പൊതുസ്ഥലങ്ങൾ വികസിപ്പിക്കുന്നതിന് CSR fund, സഹകരണ മേഖല, സ്വകാര്യ സംരംഭകർ എന്നിവരെ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, നമുക്ക് നല്ല നിലയിൽ ചെയ്യാൻ സാധ്യമാകുന്ന കാര്യങ്ങളാണ് സാർ. നേരത്തെ 2023 നവംബർ മാസം 16-ാം തീയതി വിനോദസഞ്ചാര വകുപ്പ് ഒരു ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു സാർ. ആ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഭാഗമായി തുടർച്ചയായി അതിൻ്റെ ഫോളോ അപ്പ് നടത്തുന്നതിൻ്റെ ഭാഗമായി പല പദ്ധതികളും ആരംഭിച്ചിട്ടുണ്ട് സാർ. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പൊതു ഇടങ്ങളെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പൊതു ഇടങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈ ലഹരിക്കെതിരെ ഉൾപ്പെടെയുള്ള പ്രതിരോധത്തിൻ്റെ കൂടി ഭാഗമായി കാണേണ്ട ഒരു പൊളിറ്റിക്സ് കൂടി അതിലുണ്ട് സാർ. അപ്പോൾ ആ നിലയിൽ പൊതു ഇടങ്ങളെ പരമാവധി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്കുള്ള ഫെസിലിറ്റേറ്ററുടെ റോൾ വഹിച്ചുകൊണ്ട് ഗവൺമെൻറ് ഇടപെടുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പൊതുവെ സ്വീകരിക്കുന്നത് സാർ. അതിൻ്റെ ഭാഗമായി മറ്റ് വകുപ്പുകളുമായി ചേർന്നുകൊണ്ടുള്ള പദ്ധതികൾ പൊതുവെ ടൂറിസം വകുപ്പ് ആലോചിക്കുന്നു സാർ. അതിലേറ്റവും സാധ്യതയുള്ള പൊതുമരാമത്ത് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ പാലങ്ങൾ, റെയിൽവേ ഓവർബ്രിഡ്ജുകൾ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട് സാർ. പല ബ്രിഡ്ജിൻ്റെ അടിയിൽ കാട് പിടിച്ച് കിടക്കുകയാണ് സാർ. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ചിലയിടങ്ങളിൽ ചില അരാജകത്വ കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ള സംശയം നാട്ടുകാർ പറയുന്നുണ്ട് സാർ. ബഹുമാനപ്പെട്ട MLA ഇവിടെ ചൂണ്ടിക്കാട്ടിയ ഈ ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് ഇപ്പോൾ നമ്മുടെ CPIM സംസ്ഥാന സമ്മേളനം വിജയകരമായി പൂർത്തീകരിച്ചു. ജനങ്ങൾ വലിയ പിന്തുണയാണ് ആ സമ്മേളനത്തിന് നൽകിയത്. ആ സമ്മേളനം നടന്നതിൻ്റെ തൊട്ട മുമ്പിലാണ് ഈ ബ്രിഡ്ജ് ഉള്ളത്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ എങ്ങനെയാണ് ആ സ്ഥലം മാറിയതെന്ന് എല്ലാവരും കണ്ടിരിക്കുകയാണ്. Kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരും ട്രെയിനിൽ പോകുന്നവരൊക്കെ കാണുന്നുണ്ട് സാർ. ജനങ്ങൾക്ക് നടക്കാനുള്ള walkway, shuttle court, volleyball court, open gymnasium, കുട്ടികൾക്കിരിക്കാൻ park, വയോജനങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും, ചെസ് കളിക്കാനുള്ള സൗകര്യം ഒക്കെയുണ്ട്. നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ചുകൂടാ എന്ന് പൊതുവെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായി ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലാണ് നാഷണൽ ഹൈവേയുടെ ബ്രിഡ്ജ് എന്നുള്ളത് പലരും ചോദിച്ചിരുന്നു. പക്ഷേ അത് അത്ര എളുപ്പമല്ല, ഒരുപാട് സമയമെടുക്കും. പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള 50 പാലങ്ങൾ ഇതിനു വേണ്ടി തയ്യാറാണ്. ബഹുമാനപ്പെട്ട MLA-മാർ ഇതുമായി സഹകരിക്കാൻ തയ്യാറുള്ള സഹകരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വ്യക്തികൾ ഇവരുമായി ചേർന്നുകൊണ്ട് പദ്ധതികളുമായി മുന്നോട്ട് വരാൻ തയ്യാറായാൽ രണ്ട് കൈയും നീട്ടി ടൂറിസം വകുപ്പും പൊതുമരാമത്ത് വകുപ്പും സ്വീകരിക്കുമെന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Yes.
അതിൽ ഇപ്പോൾ തന്നെ ഒരു 6 MLA-മാർ ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യാനും അതിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാനും പൊതുമരാമത്ത് വകുപ്പ് അത് DTPCകളെ ഏൽപ്പിക്കുകയും DTPCകളുടെ നേതൃത്വത്തിൽ അത് പരിശോധിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ്. കൊല്ലത്തിപ്പോൾ കാണാൻ കഴിഞ്ഞത് രാത്രി 12-1 മണി വരെ അവിടെ ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വലിയ മാറ്റമാണ്. ആ മാറ്റം നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്നതാണ്. ഇനിയും അത് നമുക്ക് തുടരാം എന്ന് ബഹുമാനപ്പെട്ട MLA-മാരോട് അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Second question.
സർ, ഈ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ ഭാഗമായി അവതരിപ്പിച്ചതല്ലാതെ മറ്റ് പദ്ധതികളിൽ നിക്ഷേപം ആകർഷിക്കുവാൻ ലക്ഷ്യമിടുന്നുണ്ടോ എന്നുള്ളത്.
Yes, Minister.
Sir, തീർച്ചയായിട്ടും അത്തരത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. ഈ ടിമ്മിൻ്റെ തുടർച്ചയായുള്ള ഇൻവെസ്റ്റേഴ്സ് സെൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കാനാകുന്ന പദ്ധതികൾ തയ്യാറാക്കുകയാണ്. അത്തരം പദ്ധതികൾക്കുള്ള താൽപ്പര്യപത്രം ക്ഷണിക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പൊതുവേ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് പൊതുവേ കാണാൻ സാധിക്കുന്നത്.